ലണ്ടനിലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എംബസിക്ക് പുറത്ത് സംശയാസ്പദമായ ഒരു പാക്കേജ് വെള്ളിയാഴ്ച രാവിലെ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് police അറിയിപ്പുണ്ടായി. ഇതിനെ തുടർന്ന് ലണ്ടൻ മെട്രോപൊളിറ്റൻ police എംബസിക്ക് പുറത്തുള്ള പോളണ്ട് റോഡ് ഉടനടച്ചു. വളരെ ജാഗ്രതയോടെ നിയന്ത്രിത സ്ഫോടനത്തിൽ അത് നശിപ്പിക്കുമെന്ന് police അറിയിച്ചിരുന്നു. 9 എൽംസിലെ US എംബസിയുടെ പരിസരത്ത് നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് ഓൺലൈനിൽ ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടുവെന്നും മെറ്റ് police അറിയിച്ചു. ഒരു സംശയാസ്പദമായ പാക്കേജ് കണ്ടെത്തി. ഉദ്യോഗസ്ഥർ മുൻകരുതൽ എന്ന നിലയിൽ പ്രദേശത്ത് കോഡനുകൾ സ്ഥാപിച്ചിരുന്നു. ഉച്ചത്തിലുള്ള സ്ഫോടനമെന്ന റിപ്പോർട്ടുകൾ ഓൺലൈനിൽ പ്രചരിക്കാൻ തുടങ്ങി. ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം അധികാരികൾ സമൂഹ മാധ്യമങ്ങളിലൂടെ സ്ഥിതിഗതികൾ അപ്ഡേറ്റ് ചെയ്തു. അല്പസമയം മുൻപ് പ്രദേശത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഉച്ചത്തിലുള്ള സ്ഫോടനം ഉദ്യോഗസ്ഥർ നടത്തിയ നിയന്ത്രിത സ്ഫോടനമാണെന്ന് സ്ഥിരീകരിക്കുന്നു. സ്ഫോടന വസ്തുക്കൾ അടങ്ങിയ പാക്കേജ് എങ്ങനെ അവിടെ എത്തിയെന്നതിനെ സംബന്ധിച്ച അന്വേഷണം നടക്കുകയാണ്. തൽക്കാലം സുരക്ഷാ വലയം തുടരുക തന്നെ ചെയ്യുമെന്നും police അറിയിച്ചു. പാക്കേജ് നശിപ്പിച്ചതിന് തൊട്ടുപിന്നാലെ embassy സാധാരണ പ്രവർത്തനങ്ങളിലേക്ക് മടങ്ങിയെന്ന് police അറിയിച്ചു. നവംബർ 22-ലെ വിസ അപ്പോയിന്റ്മെന്റുകൾ, പാസ്പോർട്ട് അപ്പോയിന്റ്മെന്റുകൾ, മറ്റ് അമേരിക്കൻ പൗരസേവനങ്ങൾ റദ്ദാക്കിയതൊഴിച്ചാൽ US embassy സാധാരണ ബിസിനസ് പ്രവർത്തനങ്ങളിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. ലണ്ടനിലെ US embassy 2018 ജനുവരിയിൽ പുതുതായി നിർമ്മിച്ച സ്ഥലത്തേക്ക് മാറിയിരുന്നു. 12 നിലകളുള്ള ഈ സർക്കാർ ഓഫീസ് ചുറ്റുമൊരു കിടങ്ങോടുകൂടി നിർമ്മിക്കാൻ ഏകദേശം $1 ബില്യൺ ചിലവ് വന്നിട്ടുണ്ട്. അതേസമയം റഷ്യൻ വ്യോമാക്രമണ ഭീഷണിയെ തുടർന്ന് യുക്രൈൻ തലസ്ഥാനമായ കീവിലെ US embassy അടച്ചിരുന്നു. ജീവനക്കാരോടും കീവിലെ US പൗരന്മാരോടും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാനും embassy നിർദ്ദേശിച്ചു. യുദ്ധം ആരംഭിച്ച ശേഷം കീവിൽ റഷ്യൻ വ്യോമാക്രമണങ്ങൾ പതിവാണെങ്കിലും ഇത്തരമൊരു മുൻകരുതൽ നടപടി അസാധാരണമാണ്. ഇറ്റലി, ഗ്രീസ് എംബസികളും അടച്ചു. കഴിഞ്ഞ ദിവസം രണ്ടു വട്ടം കീവിൽ മിസൈൽ ആക്രമണ മുന്നറിയിപ്പ് സൈറൻ മുഴങ്ങി. ജനങ്ങളോട് അതീവ ജാഗ്രത പാലിക്കാൻ അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം റഷ്യൻ അതിർത്തിയിൽ നിന്ന് 168 കിലോമീറ്റർ ഉള്ളിലുള്ള ബെൽഗറദ് പ്രവിശ്യയിലും യുക്രൈൻ US നിർമ്മിത മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയെന്ന റിപ്പോർട്ടുകൾ വന്നു. കഴിഞ്ഞ ദിവസം അതിർത്തിയിൽ നിന്ന് 110 കിലോമീറ്റർ ഉള്ളിലുള്ള ബ്രയൻസ് പ്രവിശ്യയിലെ ആയുധ ഡിപ്പോ ലക്ഷ്യമിട്ട് യുക്രൈൻ തൊടുത്ത 6 US നിർമ്മിത ദീർഘദൂര മിസൈലുകളിൽ 5ഉം റഷ്യ വെടിവെച്ചിട്ടിരുന്നു. യുക്രൈനിന് നേർക്ക് ആണവായുധം പ്രയോഗിക്കുമെന്ന മുന്നറിയിപ്പും റഷ്യ നൽകിയിട്ടുണ്ട്. അതേസമയം ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതോടെ വെടിനിർത്തലിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തയ്യാറാകുമെന്ന സൂചനകൾ ശക്തമാണ്. പിടിച്ചെടുത്ത ഭൂപ്രദേശങ്ങൾ മുഴുവനായും തിരിച്ചു നൽകാൻ പുടിൻ തയ്യാറായില്ല. യുക്രൈനിന് നാറ്റോ അംഗത്വം പാടില്ലെന്ന വ്യവസ്ഥയും റഷ്യ മുന്നോട്ട് വയ്ക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ രാജ്യത്തേക്ക് പാശ്ചാത്യ മിസൈലുകൾ പ്രയോഗിച്ച യുക്രൈനിന് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ അയച്ച റഷ്യയുടെ മറുപടിയും വന്നു. ഇതോടെ സംഘർഷം ആണവ യുദ്ധത്തിലേക്ക് വഴിമാറുമെന്ന ഭീതി ശക്തമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പുലർച്ചെ തെക്കുകിഴക്കൻ യുക്രൈനിലെ നിപ്രോയ്ക്ക് നേരെയായിരുന്നു ആക്രമണമുണ്ടായത്.
രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിരവധി വീടുകളും വ്യവസായ കേന്ദ്രവും തകർന്നു. തെക്കൻ ആസ്ട്രഖനിൽ നിന്നാണ് റഷ്യ മിസൈൽ വിക്ഷേപിച്ചത് എന്നും ICBM ആണ് പ്രയോഗിച്ചത് എന്നും യുക്രൈനിൽ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 6 ക്രൂസ് മിസൈലുകളെ തകർത്തെന്ന് അവകാശപ്പെട്ടുവെങ്കിലും ICBMനെ വെടിവെച്ചിട്ടുവെന്ന് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ യുക്രൈനിന്റെ വാദം തെറ്റാണെന്നും റഷ്യൻ ബാലിസ്റ്റിക് മിസൈലാണ് നിപ്രോയിൽ പതിച്ചത് എന്നും പാശ്ചാത്യ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഇതിനിടെ യുക്രൈനിന്റെ അയൽ രാജ്യമായ പോളണ്ട് വ്യോമ പ്രതിരോധം ശക്തമാക്കി. News desk, Keralakaumudi.